അപ്പോൾ വിശുദ്ധിയുടെ പുണ്യം നുകർന്ന് നാടെങ്ങും ചെറിയ പെരുന്നാൾ ആഘോഷത്തിലാണ്. രാവിലെ ഈദ്ഗാഹുകളിലും പള്ളികളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞും ആശംസകൾ കൈമാറിയും ഈദുൽ ഫിത്തർ കൊണ്ടാടുകയാണ് വിശ്വാസികൾ.
ഒരു മാസം നീണ്ട പ്രാർത്ഥനകളിലൂടെ മനസ്സിനെ സ്ഫുടം ചെയ്തെടുത്ത് ഇന്ന് ചെറിയ പെരുന്നാളിന്റെ മധുരം നുകരുകയാണ് വിശ്വാസികൾ. രാവിലെ മുതൽ പ്രാർത്ഥനകളിൽ മുഴുകി. തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ്ഗാഹിന് പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി നേതൃത്വം നൽകി. പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന സന്ദേശം.
പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോട് എല്ലാ അർത്ഥത്തിലും ഐക്യദാർഢ്യപ്പെടാനും സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ സന്ദർഭത്തിൽ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്.
കോഴിക്കോട് ബീച്ചിൽ നടന്ന സംയുക്ത ഈദ്ഗാഹിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. എം അഹമ്മദ് കുട്ടി മദനി നേതൃത്വം നൽകി. എറണാകുളം കലൂർ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച ഈദ്ഗാഹ് കലൂർ സ്റ്റേഡിയത്തിലാണ് നടന്നത്. I S M സംസ്ഥാന പ്രസിഡന്റ് സുബൈർ പീഡിയക്കൽ നേതൃത്വം നൽകി. പാണക്കാട് ജുമാ മസ്ജിദിലെ പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുത്ത ശേഷം പാണക്കാട് തങ്ങൾ ഗൃഹസന്ദർശനം നടത്തി.
പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ബന്ധുവീടുകളിലൊക്കെ പോയിട്ട് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഓരോ പെരുന്നാളിലും അത് തന്നെയാണ്. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ, എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും വീട്ടുകാരൊക്കെ വരും, അവരൊക്കെ പരസ്പരം സൗഹൃദം പങ്കുവെക്കും, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, അതൊക്കെ തന്നെയാണ്.
ഇങ്ങനെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നന്മയൊതുന്ന ചെറിയ പെരുന്നാളിനെ ആഘോഷമാക്കുകയാണ് നാടെങ്ങും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ മലപ്പുറം.